മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ ഓടക്കുഴൽ എന്ന കവിതയിലെ ആദ്യത്തെ എട്ട് വരികൾ ഇന്ന് പരിചയപ്പെടാം. ലീലയിൽ ജീവിതഗീതികൾ പാടും ദിക്കാലാതിവർത്തി മാഹാത്മ്യശാലിൻ, ആരാലും അജ്ഞാതമാമേതോ മണ്ണിൽ വീണ് ആരാൽ നശിക്കുവാൻ തീർന്നൊരെന്നെ നിൻ ദയാവൈഭവം ജംഗമാജംഗമ നന്ദനമാമൊരു വേണുവാക്കി ഭാവൽക്കശ്വാസത്താൽ ചൈതന്യപൂർണമെൻ ജീവിത നിസ്സാര ശൂന്യനാളം. പാഴായിപ്പോകുമായിരുന്ന ഞാനാകുന്ന മുളന്തണ്ടിനെ ഉദാരമായ കാരുണ്യം കൊണ്ട് സർവചരാചരങ്ങളെയും ആനന്ദിപ്പിക്കുന്ന വേണുവാക്കി മാറ്റിയ ഹേ കാലാതിവർത്തിയായ മഹാത്മാവേ, നിന്റെ ശ്വാസത്താലാണ് എൻ്റെ ശൂന്യമായ ജീവിതനാളം പ്രകാശപൂർണമാകുന്നത്. kavitha ചൊല്ലുന്നത് ഡോക്ടർ ജിഗീഷ്.
ലീലയിൽ ജീവിത ഗീതികൾ പാടും ദിക്കാലാതിവർത്തി മാഹാത്മ്യശാലിൻ, ആരാലുമജ്ഞാതമാം ഏതോ മണ്ണിൽ വീണാരാൽ നശിക്കുവാൻ തീർന്നൊരെന്നെ നിന്ദയാവൈഭവം ജംഗമാജംഗമ നന്ദനമാമൊരു വേണുവാക്കി ഭാവൽക്കശ്വാസത്താൽ ചൈതന്യപൂർണമെൻ ജീവിത നിസ്സാര ശൂന്യനാളം.